നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video. Yes, ഇന്ന് ഏഷ്യാനെറ്റിൻ്റെ ചാനലിലൂടെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. അതായത് ആദിലയും നൂറയും അനുമോളും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആദില പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ അനുമോളോട് പറയുന്നു, നൂറ പറയുന്നു. അതിനുശേഷം ആ നൂറ കരയുന്നു. ഈ പ്രോമോ എൻഡ് ചെയ്യുന്നത് നമുക്കാരുമില്ല, നമ്മളോട് മാത്രം എന്താ എല്ലാവരും ഇങ്ങനെ. അതായത് ആദിലയും നൂറയും പുറത്തവർക്ക് ജീവിക്കാനുള്ള യാതൊരു സാഹചര്യവുമില്ല. വീട്ടിനുള്ളിൽ വന്നതിന് ശേഷം അവരെല്ലാവരും കൂടി എന്താ പറയുക, പുറത്തുനിന്ന് എന്താണോ അവർ നേരിട്ടിട്ടുള്ളത് അതേ സിറ്റുവേഷനിൽ തന്നെയാണ് അവർ ഹൗസിനുള്ളിൽ എന്ന് പറയുന്ന ഒരു പ്രോമോ വന്നിരുന്നു. അതായത് ഹൗസിനുള്ളിൽ അവർ ഏറ്റവും ക്ലോസ് ആയിട്ട് നിന്നിരുന്ന ആൾ അനുമോളാണ്. anumol പോലും ഇവരെ അടുപ്പിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഇന്ന് പ്രോമോയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ adhila noora അത് കരയുന്നതിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ലൈവിൽ ഈ ഒരു സംഭവം നടന്നു. ആ പ്രോമോയിൽ anumol ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നുണ്ട്, anumol കരയുന്നതും കാണുന്നുണ്ട്. കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള സംഭവം ഞാൻ കണ്ടത് എന്താണെന്നുള്ളതും എൻ്റെ അഭിപ്രായം. മൂന്നാമത് എനിക്ക് കുറച്ച് തോന്നലുകൾ ഇതിലുണ്ട്. അതായത് ഇന്ന് നടന്നിട്ടുള്ള സംഭവം, ഉച്ചയ്ക്കത്തെ കാര്യം നിങ്ങൾ കണ്ടാണല്ലോ, ഞാൻ വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ആ വിഷയത്തിൽ ഞാൻ അനുമോളെ എതിർത്താണ് സംസാരിച്ചതെങ്കിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം, അതായത് ഇപ്പോൾ ലൈവിലിപ്പോൾ ജസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ പ്രോമോയിൽ കണ്ടിട്ടുള്ള ആ വിഷയം മാത്രം മുൻനിർത്തിയിട്ട് പറയുന്നു, ഈ വിഷയത്തിൽ ഞാൻ അനുമോൾക്കൊപ്പം. ഞാൻ ഇതിന് മുന്നേ തുടക്കം തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സ്ഥിരമായിട്ട് ഞാൻ അങ്ങനെ ആരെയും ഇഷ്ടപ്പെട്ടിട്ട് ഇടുന്ന ഒരു സീസൺ അല്ല ആയിട്ടില്ല. നമുക്കൊരാളെ ഭാഗത്ത് ന്യായം കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എടുത്ത് പറയും. തെറ്റ് കണ്ടാൽ തെറ്റല്ല, എനിക്ക് ശരിയെന്ന് തോന്നാത്ത തോന്നുന്ന സമയത്ത് ഞാൻ പറയും കേട്ടോ. ശരിയും തെറ്റൊന്നും ഇതിലില്ല. നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് പേഴ്സണലി കേട്ടോ, അല്ലാണ്ട് അത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണല്ലോ ഞാൻ എൻ്റെ റിവ്യൂ ഈ സീസണിൽ കൊണ്ടുപോകുന്നത്. നോക്കൂ, ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിഷയം ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. അറ്റ്ലീസ്റ്റ് എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും. രാത്രിയത്തെ വിഷയം എന്താ വെച്ചാൽ പാത്രം കഴുകുന്നത് റിലേറ്റഡ് ആയിട്ടാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പാത്രം കഴുകുന്ന വിഷയം റിലേറ്റഡ് ആയിട്ട് ഉച്ചയ്ക്ക് anumol കിച്ചണിൽ കയറിയിട്ട് എല്ലാ ഭക്ഷണവും അവിടെ, എല്ലാ ഇൻ the sense like ഒരു മുട്ട പൊരിച്ചത് വെക്കും, പിന്നെ പയറും ചോറും, ഈ മൂന്ന് ഭക്ഷണം, മുട്ട പൊരിച്ച് എല്ലാവർക്കും ഇല്ല തോന്നുന്നത്, എന്തായാലും പയറും ചോറും ഈ ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം സെർവ് ചെയ്യുന്ന സമയത്താണല്ലോ ഈ അടിപിടി ഉണ്ടായിട്ടുള്ളത്. അടിപിടി ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും this is not first time Anumol എന്ത് ചെയ്യുന്നു, കിച്ചണിൽ ഇറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. anumol കിച്ചണിൽ ഇറങ്ങിപ്പോയ ഉടനെ തന്നെ ക്യാപ്റ്റൻ ടീം ഷഫിൾ ചെയ്തിട്ട് അനുമോളെ പിടിച്ചിട്ട് വെസൽ ടീമിലിടുന്നു, നെവിനെ പിടിച്ചിട്ട് കിച്ചൺ ടീമിലിടുന്നു. നെവിൻ അതിന് ശേഷം അവിടെ വന്നിട്ട് ഈ കേസരി അങ്ങനത്തെ സാധനങ്ങളും സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പാത്രവും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ anumol ഇവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് anumol കുക്ക് ചെയ്തിട്ടുള്ള ആ പാത്രങ്ങൾ അവിടെ കിച്ചൺ സിങ്കിലിട്ടിട്ടുണ്ടായിരിക്കണം സ്വാഭാവികമായിട്ടും. അത് കഴുകേണ്ടത് ശരിക്കും വെസൽ ടീമാണ്. പക്ഷേ അപ്പോഴേക്കും വെസൽ ടീം ഷഫിളായി കഴിഞ്ഞിരുന്നു. അതായത് anumol ഉണ്ടാക്കി കിച്ചൺ ടീമിൽ നിന്ന് വന്നിട്ടുള്ള anumol നേരെ വെസൽ ടീമിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ അനുമോളോട് വൈകുന്നേരം, ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ലൈവ് കണ്ടതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അതായത് അനുമോളോട് ഈ പാത്രങ്ങൾ കംപ്ലീറ്റ് കഴുകാൻ വേണ്ടി പറയുന്നു. പറയുന്ന സമയത്ത് anumol പറയുന്നു, ഞാൻ കഴുകില്ല, ഞാൻ രാത്രിയത്തെ പാത്രം കഴുകിക്കോളാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ഡ്യൂട്ടി, ഉച്ചയ്ക്കത്തെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ളത്. പിന്നെ കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പാത്രങ്ങൾ കംപ്ലീറ്റ് അവിടെ ഉള്ളതാണ്, anumol കുക്ക് ചെയ്യുന്ന സമയത്തുള്ള പാത്രങ്ങളായതുകൊണ്ട് അതെൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. അത് ഉച്ചയ്ക്ക് ആരാണോ വെസൽ ടീമിലേക്ക് ഉണ്ടായിട്ടുള്ളത്, ഉച്ചയ്ക്ക് ഇതിന് അനു കുക്ക് ചെയ്യുന്ന സമയത്ത് ആരാണോ വെസൽ ടീമിലുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ രാത്രി മുതൽ കഴുകി തുടങ്ങുള്ളൂ എന്ന് പറയുന്നിടത്താണ് ഈ ഒരു വിഷയങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഭയങ്കര രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാവുന്നു. അവിടെ നിന്നാണ് ഈ ആദിലയും നൂറയും സംസാരിച്ചെന്ന് ഈ ഒരു വിഷയം വരുന്നത്. അത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. നൂറ ടോപ്പ് 5-ൽ എത്തിയതിന് ശേഷം കുറച്ച് ഒരു പൊടിക്ക് കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം, കുറച്ചൊരു അഹങ്കാരം വന്നിട്ടുണ്ടോ എന്ന് തോന്നലാണോ എന്നറിയില്ല സ്വാഭാവികമായിട്ടും. പക്ഷേ എൻ്റെ തോന്നലാണോന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇത് ജസ്റ്റ് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നൂറയ്ക്ക് അങ്ങനെ ഒരു ഫീലിംഗ് അവിടെ വന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു ബേബി കയറി ടോപ്പ് 5-ൽ എന്നുള്ളൊരു കാര്യം കൊണ്ട് കുറച്ച് definitely she'll be proud. അതപ്പോൾ the other baby will be proud എന്താ. അപ്പോൾ ആ രണ്ടാമത്തെ ബേബിക്ക് ആ പ്രൗഡ് ഫീലിങ്ങിനൊക്കെ പുറമെ ഒരു അഹങ്കാരം, ഒരു പൊടിക്ക് അഹങ്കാരം ആ ഒരു രണ്ടാമത്തെ മൂത്ത ബേബി അല്ല ആദിലെ ബേബിക്കും കയറി ഒന്ന് സംശയമുണ്ട്. ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ക്യാപ്റ്റൻ എന്നുള്ള കണ്ടീഷനിൽ നൂറ വളരെ അറഗൻ്റായിട്ട്, അറഗൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്, അവർ ഫ്രണ്ട്സും കൂടിയാണ്, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ്, സാധാ ഫ്രണ്ട്സ് അല്ല. കാരണം ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആഴം എത്ര ഉണ്ടെന്നുള്ളതെന്ന് anumol വളരെ വിഷമത്തോടു കൂടി കരഞ്ഞിട്ട് ലാസ്റ്റ് അനീഷിനോട് പറഞ്ഞു കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായി. നോക്കൂ, ഞാൻ എല്ലാ വിഷയത്തിലും ഇതുവരെ ബിഗ് ബോസിൽ അനുമോളുടെ കരച്ചിൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിഷയത്തിലും ഞാൻ അനുമോളെ ഡ്രാമ എന്നാണ് പറഞ്ഞിരുന്നത്. കരയാണ്, മിണ്ടിയ കരയാണ്, ഗദ്ഗതാണ്, വിതുമ്പാണ്, പല പേരുകളിലും ഞാനതിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്ക് ഇപ്പോൾ കുറച്ച് മുന്നേ അനീഷിനോട് anumol, ഇനിയിപ്പോൾ അനീഷ് നിന്നുകൊണ്ട് പറയുന്ന വിചാരിക്കരുത്, ഞാൻ അനീഷിനെയും പറഞ്ഞിട്ടുണ്ട്. കാരണം അനീഷ് അനാവശ്യമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരാവശ്യമില്ലാതെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നിയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ രാത്രി അനീഷ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ലിസൺ ചെയ്യുന്നുണ്ട്. അനീഷിൻ്റെ എന്താണ് അനീഷിൻ്റെ തീരുമാനം എന്നുള്ളതോ അല്ലെങ്കിൽ അനീഷ് ഏത് ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ള കാര്യം അനീഷ് ഇതുവരെ ലൈവിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും അനീഷ് കേട്ടിരിക്കുന്നുണ്ട്. ആ ഒരു കേട്ട സമയത്ത്, ആ ഒരു കാര്യങ്ങൾ anumol കരഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഞാൻ അനുമോളുടെ കൂടെയാണ്. ഞാൻ ഇത്രയും കാലം പറഞ്ഞ പോലല്ല, അത് ഡ്രാമയല്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഞാൻ ഫാൻസിനോടോ മറ്റേ ഇത് ബ്ലൈൻഡായിട്ടൊന്നും ഇതാക്കണോ PR അങ്ങനത്തെ ടീമിനോടല്ല ചോദിക്കുന്നത്. നിഷ്പക്ഷമായിട്ട് എൻ്റെ കൂടെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയാറുണ്ടല്ലോ ഞാൻ നിഷ്പക്ഷമായിട്ടാണ് സംസാരിക്കൽ, നമുക്കൊരു ജെന്യുവിൻ നിഷ്പക്ഷം എന്നല്ല ഞാൻ പറഞ്ഞത്, ജെന്യുവിനായിട്ട് ചെയ്യുന്നു എന്ന് അതേ ജെന്യുവിനായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം എന്താണെന്നറിയോ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നൂറയും ആദിലയും ഒരാവശ്യമില്ലാതെ അനാവശ്യമായിട്ട് പക്ക അനാവശ്യമായിട്ടുള്ള ഭാഷകളും ഭാഷ ടോണും ഒക്കെ ഉപയോഗിച്ച് സംസാരിക്കുന്നത് കണ്ടു. നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ഇതിന് മുന്നേ സംസാരിച്ചാണ്. ഇപ്പോൾ അനുമോളുടെ കരച്ചിൽ, ഷാനവാസിൻ്റെ അത് എന്നൊക്കെ പറയുന്ന സമയത്തും അനീഷിൻ്റെ ഇതൊക്കെ പറയുന്ന സമയത്തും ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കേസാണ് നൂറ ആദില, എസ്പെഷ്യലി ആദില. ആദിലയുടെ ഭാഷ വളരെ കച്ചറയാണ്, പറയാതിരിക്കാൻ വയ്യ. കച്ചറ ഭാഷയുടെ ഉടമ ബിഗ് ബോസിൽ ഒരിക്കലും എന്താണ് അക്ബർ അല്ല. എൻ്റെ പേഴ്സണൽ ഇത് പ്രകാരം അവിടെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്, മോശമായി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ മോശം, അട്ടർ മോശമാവുന്നത് ആദിലയാണ്. കാരണം വെച്ചാൽ ആദില ഒരു ജാതി പെരുമാറ്റം, പിശാചി, അങ്ങനത്തെ ഭാഷയിൽ ആരും ഒന്നും മോശമില്ല. കാരണം ശാപവാക്കുകളിലും രണ്ടിലും എല്ലാവരും കണക്ക് തന്നെയാണ്, അത് ഞാൻ പറയുന്നില്ല. അതിൽ ആരാ കൂടിയ ഡിഗ്രി ആരാ കുറഞ്ഞ ഡിഗ്രി എന്ന് ഓരോരുത്തരുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ് അനുസരിച്ച് മാറുന്നുള്ളൂ. പക്ഷെ എൻ്റെ ഒരു പ്രകാരം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ആദില വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന ആളാണ്. ആ ലാംഗ്വേജ് ആദില യൂസ് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരം ഉണ്ടാവുന്ന സിറ്റുവേഷനിൽ anumol അവിടുന്ന് ഒരു ഭയങ്കര ഫ്രണ്ട്സ് എന്നുള്ള കണ്ടീഷനിലായിരിക്കണം anumol അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. anumol പറയുന്നു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്കറിയാം എന്ന് പറയുന്നു. അത് എന്ത് കണ്ടിട്ടാണെന്നുള്ളത് നമുക്കറിയില്ല, അവർക്കേ അറിയുള്ളൂ, അല്ലെങ്കിൽ അനുമോൾക്കേ അറിയുള്ളൂ, ആദിലയ്ക്ക് അറിയില്ല എന്നുള്ള കണ്ടീഷനിൽ Adila it's getting, she got agitated. അവൾ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവൾ അവിടെ നേരെ anumol അവിടുന്ന് നേരെ പോകുന്നു, ആദില പുറകെ പോകുന്നു. എനിക്കൊന്ന് വാഷ്റൂമിലേക്കാണ് പോയി തോന്നുന്നുണ്ട്, പുറകെ ആദില പോകുന്നു. അവിടുന്ന് എനിക്കറിയണം നീ എന്തിനാണ് അത് പറഞ്ഞ്, എന്ത് കണ്ടിട്ടാണ് ഞാൻ നിൻ്റെ കൂടെ നിൽക്കേണ്ടത് എന്ന് നീ പറയണം, നിൻ്റെ ഫെയിം കണ്ടിട്ടാണ്. അതായത് ഇത് നേരെ ആദില ഫെയിമാക്കി മാറ്റുകയാണ്. ഇനിയിപ്പോൾ അത് ആദില anumol ഫെയിം തന്നെയാണോ പറഞ്ഞത് എനിക്കറിയില്ല. anumol ദേഷ്യം വരുന്ന സമയത്ത് പല രീതിയിലുള്ള സംസാരം അനുമോളുടെ ഭാഗത്തുനിന്ന് വരാറുണ്ട്, ഓരോ മനുഷ്യരുടെ ഭാഗത്തുനിന്നും വരാറുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞോടുകൂടി ആദില ഇതിൽ പിടിച്ച് തൂങ്ങുകയാണ്, ഇത് കണ്ടിട്ടാണ് തൂങ്ങുന്നത്. ഈ ഒരൊറ്റ സ്ഥാനത്തും വന്ന് എല്ലാവരും കൂടി അനുമോളെ കോർണർ ചെയ്യുന്നു, ഈ ഒരു വിഷയം നേരെ ഇതാക്കുന്നു. അത് ഈ സംസാരം കഴിഞ്ഞത് മുതൽ anumol അവിടെ പോയിരിക്കുന്നു. പക്ഷേ അനുമോളോട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ആദില നൂറ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നു. ഞാൻ ചിന്തിച്ചു നോക്കണം, ഇവരൊക്കെ എന്ത്, ഇവരൊക്കെ ഇതിനുള്ളിൽ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. വളരെ ഈ ആദില നൂറയുടെ പ്രത്യേകത വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയൊരു കേസാണ്. ഇക്ക ഭയങ്കര ഇതായിട്ട് പെങ്ങന്മാർ എന്ന് പറഞ്ഞ് കൊണ്ടുനടന്നിട്ട് ഇക്കാനെ ഒരു സെക്കൻഡ് തിരിഞ്ഞപ്പോഴേക്ക്, അധികം നേരമൊന്നും വേണ്ടിട്ട് അവർക്ക് ഒരു സെക്കൻഡ് തിരിഞ്ഞ നേരം കൊണ്ട് പുറകിൽ നിന്ന് നല്ല കുത്ത് തലങ്ങും വിലങ്ങും വെട്ടുവെട്ടിയ ആൾക്കാരാണ് ഇവർ, അല്ലേ? അത് വളരെ കൃത്യമായിട്ട് നമ്മൾ ബിഗ് ബോസ് ലൈവ് കാണുന്നവർക്കും ഇതുവരെ കാണുന്നവർക്കും അറിയാം. നമ്മളിപ്പോൾ ഒരു 10-50 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവിടെ കട്ടപ്പനേക്കാളും വലിയ കുത്താണ് കുത്തുന്ന ടീംസാണ് adhila noora. അപ്പോൾ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്ഷിപ്പായിട്ട് വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് anumol പറയുകയും ചെയ്തു, എൻ്റെ ഒരുപാട് സീക്രട്സ് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത സീക്രട്സ്, പുറം ലോകം അറിയരുത് എന്ന് പറഞ്ഞിട്ടുള്ള സീക്രട്സ് ഞാൻ മൈക്ക് മാറ്റി വെച്ചിട്ട് വരെ രാത്രി ഇവരോട് സംസാരിച്ചിട്ടുണ്ട്. അത് anumol സമ്മതിച്ചു. ഒരു പക്ഷേ ചിലപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിക്കുമെന്നറിയില്ല, കാരണം 2 ദിവസം മുന്നേ അനീഷ് പുറം കിടക്കുമ്പോൾ ആദിലയും അനുമോളും കൂടി സംസാരിക്കുന്നത് പോലും വ്യക്തമല്ല. അവർ ആംഗ്യ ഭാഷ ഉപയോഗിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്, അവർ വ്യക്തമാക്കുന്ന ഭാഷയിലല്ല സംസാരിച്ചിട്ടുള്ളത്, പല പ്രയോഗങ്ങളും അവർ വിഴുങ്ങിയിട്ടുണ്ട്, മൈക്ക് പൊത്തിപ്പിടിച്ചിട്ടുണ്ട്, മൈക്കിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവരെന്താണ് അവിടെ വളരെ കൃത്യമായിട്ട് സംസാരിച്ചിട്ടുള്ളത്, ആരെക്കുറിച്ചാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായോ?
അപ്പോൾ ഇത്രയും ക്ലോസ് ആയിട്ട് എന്ന് വിചാരിച്ചിട്ട് anumol പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവർ നേരെ തിരിച്ചടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ഞാനത്ര സർപ്രൈസ്ഡ് അല്ല, because they are അവർ അങ്ങനത്തെ ആൾക്കാർ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്ത് ഓരോരുത്തരും കാശിൻ്റെ വിലയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ചോദിക്കുന്നു, നിങ്ങൾ ഏറ്റവും കൂടുതൽ പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിയ കാര്യങ്ങളും പൈസ എങ്ങനെ വിനിയോഗിച്ചു, എന്ത് വിനിയോഗിച്ചു, അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് anumol പറഞ്ഞിരുന്നു, as a normal person she said like ഞാനങ്ങനെ എത്ര ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിച്ചത്, 16 ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിച്ചിരുന്നു, 30 ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിച്ചിരുന്നു. ഇനി ആദിലയ്ക്കും നൂറയ്ക്കും ചില ആൾക്കാർക്ക് ഉണ്ടായിരിക്കുമല്ലോ നമുക്ക് ആ രീതിയിലുള്ളൊരു വണ്ടി ഇല്ല, 16 ലക്ഷത്തിൻ്റെ കാര്യം അതൊക്കെ മൈൻഡിൽ കയറ്റിയിട്ടാണെന്ന് അറിയില്ല, ഇതൊക്കെ അവരെടുത്തിട്ട് സംസാരിക്കുന്നത്. അതിൻ്റെ ആവശ്യം എനിക്ക് മനസ്സിലായില്ല. അതിൻ്റെ ആവശ്യം ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം അവൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് ഇന്ന് രാവിലെ anumol ആ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അത്രയും വളരെ കൃത്യമായിട്ട് കേട്ടിരിക്കുന്ന ആദിലും നൂറയും, എസ്പെഷ്യലി ആദിലാണ് ഏറ്റവും കൂടുതൽ ഒന്നും കൂടി anumol ക്ലോസ് ആയിട്ടുള്ളത്. ആ ആദില ഒരു കാരണവശാലും ചെറിയൊരു വഴക്കുണ്ടാവുന്ന സമയത്ത് ചെറിയൊരു കാര്യത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായിട്ട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ ആൾക്കാരാണെന്നെങ്കിൽ what sort of friendship they having ഉണ്ടോ? ഒരു ഫ്രണ്ട്ഷിപ്പും പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും എന്തെങ്കിലും ഒരുമിച്ച് കഴിഞ്ഞു എന്നുള്ള അറ്റ്ലീസ്റ്റ് നമ്മൾ ആളാ പറഞ്ഞിട്ടുള്ള സിറ്റുവേഷനെങ്കിലും ഓർത്തു പോയില്ലേ അല്ലേ? അപ്പോൾ ഇതെല്ലാം മറന്നിട്ട് 16 ലക്ഷം എടുത്തിടുന്നു. പിന്നെ ആസ് യൂഷ്വൽ anumol എവിടെ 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 അനുമോളുണ്ടോ അവിടെയാണ് ആരോഗ്യം എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ അനുമോളുണ്ടോ അവിടെയൊക്കെ PR ഉണ്ട്. കാരണം വെച്ചാൽ ഇവർ വീണ്ടും ആ PR-ൻ്റെ കേസ് എടുത്തിടുന്നു, നീ ഇത്രയും ദിവസം നിന്നത് PR-ൻ്റെതാണെന്ന് പറയുന്നു. പക്ഷേ ഇന്നെനിക്ക് ഫീൽ ചെയ്തു, ഇന്ന് ആ പറഞ്ഞിട്ടുള്ള കേസ് എസ്പെഷ്യലി ചിലപ്പോൾ ഒരുപക്ഷെ സുഹൃത്ത് എന്ന് കണ്ടിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്ന് കണ്ടിട്ടുള്ള സിസ്റ്റേഴ്സ് എന്നുള്ള കണ്ടിട്ടുള്ള സുഹൃത്തുക്കൾ എന്ന് കണ്ടിട്ടുള്ള ആ വ്യക്തികൾ അവരുടെ ഭാഗത്തുനിന്ന് കേട്ടതുകൊണ്ടായിരിക്കാം anumol അത്രയും വിഷമിച്ചിട്ടാണ് ആ കരഞ്ഞിട്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞിട്ടുള്ളത്. അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് വളരെ കൃത്യമായിട്ട് ഇരുന്ന് കേൾക്കുന്നുണ്ട്. Aneesh has been a very good listener. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അനീഷ് ഭയങ്കര നല്ലൊരു ലിസണറാണ്, ഞാൻ പറയാതിരിക്കാൻ വയ്യ. ഞാൻ അനീഷിനെ നോള എന്ന് പറഞ്ഞിരുന്നു. Because ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അനുമോളുടെ പുറകെ മണപ്പിച്ച് നടക്കുന്നതുകൊണ്ട് അനീഷിന് ഡാമേജ് അവിടെ ഉണ്ടാവുള്ളൂ. ഞാനത് പറഞ്ഞത് ഇന്ന് വൈകുന്നേരത്തെ വിഷയത്തിൽ അതില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരത്തെ വിഷയത്തിൽ അവിടെ യഥാർത്ഥമായിട്ട് anumol അനീഷ് കേൾക്കുന്ന സമയത്ത് ഒരിക്കലും അനീഷിൻ്റെ മാർക്കറ്റ് അവിടെ ഇടിയുന്നില്ല, അല്ലെങ്കിൽ അനീഷ് അവിടെ നെഗറ്റീവായി പോകുന്നില്ല. പക്ഷേ ആവശ്യമില്ലാത്ത കേസുകളിൽ ഒന്നും അറിയാത്ത രീതിയിൽ വൺ സൈഡഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ ഇന്ന് അനീഷ് ഫുള്ള് കാര്യങ്ങൾ കേട്ടിരുന്നു. ആ ഒറ്റ കാര്യം കൊണ്ട് അനീഷിൻ്റെ മൂല്യം അവിടെ ഉയർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വക കാര്യങ്ങളൊക്കെ anumol പറയുന്ന ഒരു സംഭവമാണ്. അനു പറഞ്ഞു anumol അനീഷിനോട് പറഞ്ഞു. എന്നിട്ട് അതിൽ നൂറും ഭയങ്കര സ്ട്രോങ് ആയിട്ട് എന്തൊക്കെയാണ് അവർ പറഞ്ഞ വർത്താനങ്ങൾ എന്നുള്ളത് ഇന്ന് എപ്പിസോഡിൽ എന്തൊക്കെ കാണിക്കുന്നുള്ളത് അറിയില്ല. എട്ടര സമയം എന്തൊക്കെ എപ്പിസോഡിൽ കാണിക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും അത്രയും ഹാർഷ് വേർഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി വളരെ മോശമായിട്ട് ആദില പറഞ്ഞതിന് ശേഷം ആദില പോയി കാല് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് I don't know what is going through her mind. എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ മനസ്സിലെന്താണെന്നുള്ളത്. Because അടിപിടി കൂടിയിട്ട് അത്രയും ഹാർഷ് വാക്കുകൾ പറഞ്ഞതിന് ശേഷം next moment you going and ഒരു പരിചയമില്ല, husband and wife, brother sister അങ്ങനത്തെയൊക്കെയാണ് തിരക്കിടില്ല, അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സൊക്കെയാണ് തിരക്കില്ല. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടിട്ടുള്ള ഫ്രണ്ട്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം ലോകം കാണുന്ന situation next moment you going and കാലിൽ പിടിക്കുന്ന സിറ്റുവേഷൻ കാണാൻ പറഞ്ഞാൽ എന്തോ അറിയില്ല, എന്താണ് ഇവരുടെ റിലേഷൻഷിപ്പ് എന്ന് അറിയില്ല. അത് നമ്മളെ പ്രശ്നമല്ല, എന്ത് റിലേഷൻഷിപ്പും ആയിക്കോട്ടെ, that's not R നമ്മുടെ ഒരു അല്ലേ, നമ്മുടെ ഒരു സാധനമല്ല അത്. ഓക്കെ, ഇതൊന്ന്. ഇനി രണ്ടാമത്തെ കുറച്ച് പോസിബിലിറ്റീസ്, ഇതിനുള്ള കാരണങ്ങൾ എനിക്ക് തോന്നിയപ്പോൾ സമയത്ത് വെറുതെ ഒരു അടിയാണോ ഇപ്പം നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വെറുതെ ഒരു അടി ആയിരിക്കില്ലേ അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. ഫസ്റ്റ് തിങ് is that അവിടെ ഇന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ഒരു ചൂടാക്കലിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഇങ്ങനെ തണുത്ത് പോകുന്ന ഒരു സീസണിന് സീക്രട്ട് ടാസ്ക് പോലെ കൊടുത്തതാണോ എന്നുള്ളത് അറിയില്ല, അത് പുറത്തേക്ക് പറയുമോ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ അത് പുറത്തേക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അത് എപ്പിസോഡിൽ കാണിക്കുമെന്നുള്ള അറിയില്ല. പുറത്തേക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ഇനി അതിലെ പുറത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് എന്തെങ്കിലും സീക്രട്ട് ടാസ്ക് ഈ ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു ദിവസത്തെ ഒരു സീസണെ ഉണർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്താണോ എന്നുള്ള അറിയില്ല. This is one possibility. രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്നു, നൂറ ടോപ്പ് 5-ൽ എത്തിയിട്ടുണ്ട്. നൂറയ്ക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. നൂറ ടോപ്പ് 5-ൽ എത്തില്ല എന്ന് ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അത് നിങ്ങൾക്കറിയാലോ, ഇതുവരെ നൂറ എത്തില്ല എന്നുള്ള കണ്ടീഷനിൽ അവർ നിന്നത്. നൂറ ടോപ്പ് 5-ൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നൂറയ്ക്കുള്ള ഏറ്റവും വലിയൊരു കോമ്പറ്റീറ്ററായിട്ട് വരാൻ പോകുന്നത് അനുമോളാണ്. അറിയാലോ അല്ലേ? അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഒരു ഒറ്റ ലേഡി മാത്രമായിട്ട് anumol ടോപ്പ് 5-ൽ നിൽക്കും എന്നുള്ള കണ്ടീഷനിൽ അവിടെ നൂറ കൂടി വരുന്നു. കാരണം ആര്യനൊക്കെ പോയി, ഇപ്പോൾ നമ്മൾ ടോപ്പ് 5 ഒക്കെ ആകെ റീഡിഫൈൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറ അവിടെ നിൽക്കുന്ന സമയത്ത് കൂടെ anumol വരുന്ന സമയത്ത് അവിടെ ഒരു കോമ്പറ്റീഷൻ വരുന്നു അല്ലേ? ഇത് വരുന്ന സമയത്ത് ഇങ്ങനൊരു പ്രശ്നം ആ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അനുമോളുടെ കരച്ചിലും പരിപാടിയും കാര്യങ്ങളും എടുക്കും, എല്ലാവരും കൂടി ഒരു ഇതാക്കും. ആ ഒരു കാര്യത്താൽ അനുമോളെ താഴത്തേക്ക് അടിക്കാനുള്ള എന്തെങ്കിലും തന്ത്രമാണോ ആതിരയുടെ ഭാഗത്തുനിന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് സംശയം പറഞ്ഞു എന്നുള്ളൂ. അടുത്ത സംശയം നൂറ, കാരണം ആദിലയ്ക്ക് അറിയാം എന്തായാലും എത്തില്ല എന്നുള്ളത്. അതല്ല ഇനി ആദിലയും കൂടി ടോപ്പ് 5-ൽ കയറിയിട്ട് അനുമോളെ താഴത്തേക്ക് അടിക്കുമെന്നുള്ള കാര്യമല്ല, അതുകൊണ്ടാണോ PR-ന്റെ കേസ് എടുത്തിട്ടെന്നുള്ള അറിയില്ല. അടുത്ത പോസിബിലിറ്റി, നൂറ എന്തായാലും സീറ്റ് അവിടെ എത്തിച്ചു, ടോപ്പ് 5-ലെത്തി. ആദില പുറത്ത് നിൽക്കുന്നുണ്ട്, പണപ്പെട്ടിയുടെ കാര്യം അവൾ തീരുമാനമാക്കും. anumol കയറി കഴിഞ്ഞാൽ നൂറ ഒരു പക്ഷേ ചിലപ്പോൾ ജയിക്കില്ല എന്നൊരു സാധ്യത ആദിലേക്ക് തോന്നുന്നു. അപ്പോൾ സ്വന്തം സുഹൃത്തായിട്ടുള്ള അനുമോളെ കയറ്റിവിടാൻ ഒരു എന്താ പറയുക, ഒരു ഇതൊന്നും anumol അറിഞ്ഞിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ എന്നൊരു സംശയം. പിന്നെ വേറൊരു പോസിബിലിറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ബിഗ് ബോസ് വല്ല സീക്രട്ട് ടാസ്കും കൊടുത്തോ അതിൻ്റെ പേരിൽ സൈഡിൽ കൂടി വേറെ ആരെങ്കിലും മുകളിലെത്തിക്കാനുള്ള പരിപാടിയാണോ എനിക്കറിയില്ല. ഇങ്ങനത്തെ കുറച്ച് പോസിബിലിറ്റി, വേറെ എന്തോ ഒരു പോസിബിലിറ്റി കൂടി ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ പോസിബിലിറ്റി ഞാൻ മറന്നുപോയി, ക്ഷമിക്കണം. ഇനി ഓർക്കുകയാണെങ്കിൽ ഞാൻ അടുത്തതിൽ പറയാം. രണ്ട് പോസിബിലിറ്റി ഞാൻ പറഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ ഓടിയിട്ടുള്ളത്. എന്തോ വലിയൊരു പോസിബിലിറ്റി കൂടി ഉണ്ട് ഭഗവാനെ. ഛേ, കണ്ട പരിപാടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അത് മറന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അത് മനസ്സിൽ കിടന്നിങ്ങനെ കളിക്കും, എന്താ അറിയില്ല. എന്താണെങ്കിലും ഈ ഒരു സംഭവം ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അവിടെ ഇത്ര വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് തമ്മിൽ, അല്ലെങ്കിൽ ആ PR-ന്റെ വിഷയം വീണ്ടും എടുത്തിടാനാണോ? കാരണം ഈ അനുമോൾക്കെതിരെ PR വിഷയം പറയാൻ ആരുമില്ല. സ്വാഭാവികമായിട്ട് ഇത് ഉന്നയിക്കുന്ന സമയത്ത് ബാക്കി എല്ലാവരും കയറി കൂടും. കാരണം അനുമോൾക്കെതിരെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ PR ആണ്, ഡ്രാമയാണ്, ഒറ്റപ്പെടലാണ്, ഫേക്കാണ്. anumol ഒറ്റപ്പെട്ടിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ anumol ഒരു ദിവസം മുഴുവൻ ഒറ്റപ്പെട്ടിരിക്കുന്നുള്ളത് അറിയാം. പുറത്തേക്ക് ഒറ്റപ്പെട്ട് അനുമോളെ കിടക്കുന്ന അനുമോൾക്കൊരു ഭയങ്കര സ്ട്രോങ് മെസ്സേജ് കൊടുക്കാൻ പറ്റും. ആ ഒരു രീതിയിൽ നൂറ ബേബിക്ക് പ്രശ്നമാവെന്ന് വിചാരിച്ചിട്ട് ആദിലയുടെ വകയുള്ള അടുത്ത പരിപാടിയാണെന്നുള്ള അറിയില്ല. കാരണം അനു ഒറ്റപ്പെടാൻ സമ്മതിക്കാതെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടെ എല്ലാവരും കയറി അറ്റാക്ക് ചെയ്ത് നല്ലൊരു പോയിന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. വെറുതെ കയറി ഇതാക്കില്ല.
Yes, ഇതൊക്കെയാണ് എൻ്റെ ഒരു കുഞ്ഞു മനസ്സിൽ തോന്നിയിട്ടുള്ള ചില സംശയങ്ങൾ. ഇതാണ് ലൈവിൽ നടന്നിട്ടുള്ളതും അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്ര പറയുന്നുള്ളൂ. ലൈവിൽ കാണുന്നു, ഓരോ വിഷയം എടുക്കുന്നു, അതിലാരാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു അത് നമ്മൾ പറയുന്നു. ഞാൻ ആരുടെയും PR അല്ല, നമുക്കാരും സ്ഥായിയായ ശത്രുക്കളില്ല, ഞാൻ ആരും ഡീഗ്രേഡ് ചെയ്യാൻ മനഃപൂർവ്വം ശ്രമിക്കാറില്ല. കാര്യങ്ങൾ കാണുന്ന സമയത്ത് you might feel that I'm degrading because നിങ്ങൾക്ക് ആ കണ്ടസ്റ്റൻറ്റിനെ അത്രയും ഇഷ്ടമായതുകൊണ്ടായിരിക്കാം, നമുക്കറിയില്ല കേട്ടോ. എന്തായാലും അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.